നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടക രാശിക്കാരായ പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതിയുടെ ഫലമായി ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 18 മുതൽ വ്യാഴം വക്രം പ്രാപിച്ചതിൽ നിന്നും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് ആശ്വാസമായി ഈ വർഷത്തെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നു. 2025 നവംബർ 11-ാം തീയതി രാത്രി 9:25 ശേഷം വ്യാഴം കർക്കിടകം രാശിയിൽ നിന്ന് പിറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. 2026 മാർച്ച് 11-ാം തീയതി രാവിലെ 8:30 വരെ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം തുടരും. നവഗ്രഹങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ദേവഗുരുവായ വ്യാഴം അഥവാ ബൃഹസ്പതി. അതിനാൽ തന്നെ വ്യാഴത്തിന്റെ വക്രഗതിയും അതിപ്രധാനമാണ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ പിന്നിലേക്ക് സഞ്ചരിക്കുകയില്ല. ഇത് ജ്യോതിഷത്തിലെ ഒരു കണക്ക് മാത്രമാണ്. നമ്മുടെ കണ്ണുകൾക്ക് സംഭവിക്കാവുന്ന ഒരു തോന്നൽ മാത്രമാണിത്. എന്നാൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിന് ഇരട്ടി ബലമുണ്ടായിരിക്കും. സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ വക്രഗതി ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജാതകർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഈശ്വരാധീനം വർദ്ധിക്കുകയും ധനക്ലേശം മാറി വരികയും പുത്രസന്തോഷവും ഭാര്യാസുഖവും ഈ വക്രഗതി കാലഘട്ടത്തിൽ പൊതുഫലമായി ഈ ജാതകർക്ക് അനുഭവപ്പെടും. വക്രചലനത്തിന്റെ ദോഷഫലങ്ങൾ മാറി ഗുണഫലങ്ങൾ അനുഭവപ്പെടാനായി എന്ത് പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കുന്നു. അതിനാൽ വീഡിയോ മുഴുവനും കാണുവാനായി ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. നിലവിലെ വ്യാഴത്തിന്റെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം തന്റെ അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും കയ്യിൽ പണമില്ലാത്തൊരവസ്ഥയും താൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും പ്രവൃത്തികളും തെറ്റായി പോകുന്നതിനോ പരാജയം സംഭവിക്കുന്നതിനോ എല്ലാം ഇടയായിട്ടുമുണ്ടാകും. കൂടാതെ ജോലി സ്ഥലത്ത് വളരെ വലിയ കലഹങ്ങളോ ദൂരേക്ക് സ്ഥലം മാറ്റമോ മറ്റു ജോലി സംബന്ധമായ പ്രശ്നങ്ങളോ നിമിത്തം ഏറെ മനോദുഃഖം അനുഭവിക്കുന്ന ഒരവസ്ഥയിലൂടെയും നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകാം. തൻ്റെ വീട്ടിൽ മാത്രമല്ല കൂട്ടുകാരോടൊത്ത് ചെലവഴിക്കുന്ന സമയങ്ങളിലും പലവിധേന തർക്കങ്ങളും കലഹങ്ങളും മറ്റും ഈ സമയത്ത് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുമുണ്ടാകാം. തനിക്ക് സമൂഹത്തിലും ജോലിസ്ഥലത്തും ഉണ്ടായിരുന്ന അഭിമാനകരമായ നേട്ടങ്ങളെല്ലാം മറ്റുള്ളവർ വിസ്മരിക്കുന്നതിനും തന്നെ തീരെ വില കുറഞ്ഞവനായി മുദ്ര കുത്തുന്നതിനുമെല്ലാമുള്ള സാഹചര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാകും.
എത്ര നല്ല രീതിയിൽ നോക്കിയാലും ഭാര്യയും കുട്ടികളുമായും പല രീതിയിൽ വഴക്കടിക്കുന്നതിനും ശിരസ് സംബന്ധമായ അസുഖങ്ങളോ അതല്ലെങ്കിൽ ഉദര സംബന്ധമായ അസുഖങ്ങളോ മൂലം ഒരുപാട് കഷ്ടപ്പെടുന്ന അവസ്ഥയും കേസ്, വഴക്ക് മുതലായവ അപ്രതീക്ഷിതമായി വന്ന് ഭവിക്കുന്നതിനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ഇടയായിട്ടുണ്ടാകും. ഇത്തരത്തിൽ നിൽക്കുന്ന വ്യാഴം നവംബർ 11-ന് ശേഷം വക്രം പ്രാപിക്കുന്നത് രാജയോഗപ്രദമാണ്. ദോഷഫലങ്ങളെല്ലാം നീങ്ങുകയും വ്യാഴത്തിന്റെ ഫലദാനശേഷി ഇരട്ടിക്കുകയും ചെയ്യും. 6, 9 ഭാവാധിപത്യം വഹിച്ച വ്യാഴം ജന്മഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴത്തിന് ഇവരുടെ 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. അതായത് ഡിസംബർ 5 വരെയുള്ള കാലഘട്ടം പ്രധാനമായും ഇവരുടെ ഭാഗ്യം, കീർത്തി, ആരോഗ്യം, ആത്മവിശ്വാസം, പിതാവ്, വിവാഹം, കിട്ടേണ്ടുന്ന സഹായങ്ങൾ, പ്രണയം, രോഗം, കടം, പുത്രന്മാർ, ഉപാസന, ആത്മീയത എന്നീ ഭാവങ്ങളെ നേരിട്ട് സ്വാധീനിക്കും. വിവാഹം നടക്കാത്തവരൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്റെ വിവാഹം നടക്കുന്നതിനുമെല്ലാം വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇടയാകും. കാരണം വ്യാഴത്തിന് 7-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അത്തരം ദോഷങ്ങൾ മാറുന്നതിന് ഇടയാകും. ഇവർ എല്ലാവരോടും വളരെ വിനയമായി മാത്രമേ പെരുമാറാൻ ഇടയാകുകയുള്ളൂ. എത്ര ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ പോലും ഇവർ വളരെ സൗമ്യമായി സംസാരിക്കുന്നതിന് ഇടയാകും. മനസ്സിന് ചാഞ്ചല്യവും വരുന്ന ഏതൊരു പരിതസ്ഥിതിയിലും ഇവർ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളാനും ഇടയാകുന്നതാണ്. ഇവർ ലോട്ടറി, ഷെയർ മാർക്കറ്റ് അതല്ലെങ്കിൽ ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം ലാഭം നേടുന്നതിനായി വളരെയധികം ശ്രമിക്കുന്നതാണ്. തനിക്ക് അപ്രതീക്ഷിതമായി സൗഭാഗ്യം ഉണ്ടാകും എന്നുള്ളൊരു ശുഭപ്രതീക്ഷ ഇവർക്ക് എല്ലാ സമയത്തും വ്യാഴം വക്രം പ്രാപിച്ച ശേഷം കടന്നു വരുന്നതാണ്. കാരണം വ്യാഴത്തിന് ഭാഗ്യാധിപത്യമുള്ളതിനാലും സ്വന്തം ക്ഷേത്രത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാലും ഇവർക്ക് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കും. ഇവരുടെ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ മക്കൾക്ക് പഠനത്തിലോ മറ്റു പ്രവർത്തന മേഖലകളിലോ അംഗീകാരം ലഭിക്കുന്നതിനും തന്മൂലം തന്റെയും ശ്രേയസ് വർദ്ധിക്കുന്നതിനുമെല്ലാം ഇടയാകും. ഇവർ തന്റെ ആത്മീയ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും തീർത്ഥയാത്രകൾ ചെയ്യുന്നതിനെല്ലാം ഈ സമയത്ത് നല്ല രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്യും. കുറെ കാലമായി പോകാതിരുന്ന തന്റെ കുടുംബക്ഷേത്രത്തിലോ തന്റെ പരദേവതാ ക്ഷേത്രത്തിലോ ദർശനം നടത്തി വഴിപാട് ചെയ്യുന്നതിനുമെല്ലാം വ്യാഴം ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്.
ലഗ്നഭാവത്തിനെ കൊണ്ട് സൽകീർത്തിയും ആരോഗ്യവും ചിന്തിക്കാൻ സാധിക്കുന്നതിനാൽ ശ്രദ്ധയില്ല എങ്കിൽ ആരോഗ്യസ്ഥിതി അല്പം അവതാളത്തിലായേക്കാം. ആരോഗ്യത്തിലുണ്ടായിരുന്ന വർധനവ് നിലനിർത്തുന്നതിനായി പുതിയ ജീവിതശൈലി പിന്തുടരേണ്ടതും അത്യാവശ്യമാണ്. പൊതുപ്രവർത്തന രംഗത്തും സമൂഹത്തിന്റെ വിവിധ മേഖലകളിലും പ്രവർത്തിക്കുന്നവർ തന്റെ പെരുമാറ്റം നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതും അപവാദമുണ്ടാക്കാവുന്ന എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതുമാണ്. ഭൂതകാലത്ത് നിന്നുള്ള വ്യക്തികളെ കാണാനും റീയൂണിയൻ പോലുള്ള പരിപാടികളിൽ പങ്കെടുക്കാനുമുള്ള അവസരങ്ങളും ഉണ്ടാകും. പിന്നീട് വന്നേക്കാവുന്ന ചില ആവശ്യങ്ങളിലേക്കായി ഇപ്പോൾ തന്നെ പണം മാറ്റിവെക്കുന്നതിനും ഇടയാകും. ഇത്തരം ആവശ്യങ്ങൾക്കുള്ള പണം ചില നിക്ഷേപ പദ്ധതികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. വ്യാഴം ഇവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ വേണ്ട രീതിയിൽ ചികിത്സകളെല്ലാം ചെയ്താൽ പുത്രഭാഗ്യമുണ്ടാകാൻ അനുകൂലമായ ഒരു സമയമാണ്. കൂടാതെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന മക്കൾക്ക് അവിടെ മികച്ച ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇടയാകും. കൂടാതെ മക്കളോടുണ്ടായിരുന്ന കലഹങ്ങളെല്ലാം നീങ്ങി വീട്ടിൽ സമാധാന അന്തരീക്ഷം കടന്നു വരുന്നതിനും ഇടയാകുന്നതാണ്. എന്നിരുന്നാലും ഇവരുടെ പിതാവിന്റെ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതും വളരെ അത്യാവശ്യമാണ്. പിതാവിന് സമയാസമയങ്ങളിൽ വൈദ്യപരിശോധന നടത്തേണ്ടതും അദ്ദേഹത്തിന്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതിനായി ഒരല്പം കൂടി സമയം ചെലവഴിക്കേണ്ടതും അത്യാവശ്യമാണ്. വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇവർ എല്ലാ കാര്യങ്ങളിലും അമിതമായ പിശുക്ക് കാണിച്ചേക്കും. കാരണം ഇത്രയും കാലം വളരെ വലുതായ ധനനഷ്ടം സംഭവിച്ചതുകൊണ്ടാണ് അവർ ഈ പുതിയ ശൈലിയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നത്. ഈ സമയത്ത് മുൻപുണ്ടായതുപോലെ ജോലിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചെന്ന് വരില്ല. അതിനാൽ മേലുദ്യോഗസ്ഥന്റെ അപ്രീതിക്ക് പാത്രമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ജോലി സംബന്ധമായി വളരെ സൂക്ഷ്മത പുലർത്തുക. സാങ്കേതിക വിദ്യ അഭ്യസിക്കുന്നവർക്ക് വളരെ നല്ല കാലമാണ്. പൊതുമേഖലയിൽ അതുപോലെ IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിൽ രംഗത്ത് വലുതായ മാറ്റങ്ങൾ അനുഭവപ്പെടും. ദീർഘദൂര യാത്രകൾ അല്ലെങ്കിൽ രാത്രി യാത്രകളെല്ലാം ചുരുക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ നല്ലത്. കൂടാതെ മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിനായും തന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മൊത്തത്തിലായി മാറ്റങ്ങൾ വരുത്തുന്നതിനായും ഇവർ വ്യാഴം വക്രം പ്രാപിച്ച ശേഷം കഠിനമായി പരിശ്രമം നടത്തുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല വരാനിരിക്കുന്നത്. ഒരു കാര്യം മുൻകൂട്ടി കാണുന്നതിനായോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ മുൻകൂട്ടി കാണുന്നതിനോ അവ പരിഹരിക്കുന്നതിനോ എല്ലാം സാധിക്കാതെ പോകുന്നതാണ്.
രാഷ്ട്രീയപരമായ തന്റെ വാദഗതികൾ മറ്റുള്ളവർ അംഗീകരിക്കുകയും മനസ്സിൽ ആത്മവിശ്വാസവും അത്തരം കാര്യങ്ങളെപ്പറ്റി കൂടുതൽ പഠിക്കുന്നതിനുള്ള താല്പര്യവും വർദ്ധിച്ചു വരും. അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളുടെയോ സഹായം നിമിത്തം തന്റെ കടങ്ങൾ ഒരു പരിധി വരെ വീട്ടി തീർക്കുന്നതിനോ അതല്ലെങ്കിൽ തനിക്ക് വീട് പണിയുന്നതിനോ മറ്റോ അപ്രതീക്ഷിതമായി സഹായം ലഭിക്കുന്നതിനുമെല്ലാം വ്യാഴം വക്രം പ്രാപിച്ച ശേഷം ഇടയായേക്കും. കച്ചവടത്തിൽ ക്രമാനുഗതമായ വളർച്ച ഇവർക്ക് ലഭിക്കുന്നതാണ്. സമയവും കഠിനാധ്വാനവും ബിസിനസ്സിന് വേണ്ടി കൂടുതൽ ചെലവഴിക്കാൻ ഇവർ തയ്യാറാകുന്നതാണ്. തന്റെ ദുശീലങ്ങൾ ഒഴിവാക്കുന്നതിനായി പുതിയ വ്യായാമ മുറകളും ജീവിത രീതിയും ഭക്ഷണശൈലിയുമെല്ലാം ഇവർ പിന്തുടരുന്നതിന് ഇടയാകും. ഇത് ജീവിതത്തിൽ പുതിയൊരു തുടക്കത്തിന് ഇടയാക്കും. ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുവാനും ഇടയാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതുമാണ്. വിദേശത്തേക്ക് പോകുന്നതിനായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരൽപ്പം തടസ്സങ്ങളെല്ലാം ഉണ്ടാകാമെങ്കിലും ഇവർക്ക് വിദേശത്ത് ജോലി കിട്ടുന്നതിനും അനുകൂലമായ സമയമാണ്. വ്യാഴം വക്രം പ്രാപിച്ച ശേഷവും ദോഷഫലങ്ങൾ തുടരുകയാണെങ്കിൽ കുറഞ്ഞത് മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് മഹാസുദർശന മന്ത്രം ജപിക്കുക. മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ നെയ്വിളക്കും പാൽപ്പായസവും കഴിപ്പിക്കുന്നതും വളരെ ഗുണം ചെയ്യും. ഉറപ്പായിട്ടും മാറ്റമുണ്ടാകും. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.